കേരള മാപ്പിള കലാ അക്കാദമി പെരുമ്പാവൂർ ചാപ്റ്റർ ഫ്ലോറ ഓഡിറ്റോറിയത്തിലൊരുക്കിയ ഇശൽ സന്ധ്യയുടെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ നിർവഹിച്ചു.
ഒട്ടനവധി കലകൾ ഉള്ള ഈ സമൂഹത്തിൽ പൊതുവെ മാപ്പിളപ്പാട്ടുകൾക്കും അതോടൊപ്പം തന്നെ മാപ്പിള പാട്ടുകളുമായി ബന്ധപ്പെട്ട് വരുന്ന സാഹിത്യ സൃഷ്ടികൾക്കുമൊക്കെ ഒരുപാട് ആരാധകരും അതിലൂടെ ഒരുപാട് മുന്നേറ്റവും സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് ഒരു മാപ്പിളപ്പാട്ട് കേട്ടാലും പെട്ടെന്ന് നമ്മൾ എനർജറ്റിക് ആവും. എനിക്ക് ഇഷ്ടമുള്ള രണ്ട് കലകളിൽ ഒന്ന് മാപ്പിളപ്പാട്ടും മറ്റൊന്ന് ചവിട്ട് നാടകവുമാണ്. രണ്ട് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ഞാൻ അത് കേട്ടുകൊണ്ടിരിക്കും. അത് കലയോടുള്ള താല്പര്യം വളരെ വലുതാണ്. ഇപ്പൊ ഏതെങ്കിലും മാപ്പിളപ്പാട്ടുകൾ, ഇപ്പൊ ഏത് കല്യാണ വീട്ടിൽ പോയി ഇങ്ങനെ കൊട്ടും പാട്ടും കേൾക്കുന്നതോടി മനസ്സ് കിടന്നിങ്ങനെ തുടിക്കും. മനസ്സിന്റെ ഉള്ളിൽ നുഴയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി എന്നുള്ള പാട്ടൊക്കെ, മണ്ണിൽ ഉദിച്ചതോ മാനത്തുദിച്ചതോ ഏതാണ് ഈ രാജാത്തി, അതൊക്കെ കേട്ട് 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 ദൂരം സന്തോഷമാണെന്നറിയാമോ അത് കാര്യം കേൾക്കുമ്പോൾ.
ചാപ്റ്റർ പ്രസിഡന്റ് അബ്ബാസ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് എ.കെ. മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി.
മാപ്പിള കലാ അക്കാദമിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടന്നു വരികയാണ്. 2000-ലാണ് PH Abdulla master എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, ഒരു കവി, പ്രഭാഷകൻ, എഴുത്തുകാരൻ ഒക്കെ ആയിട്ടുള്ള ഒരാൾ ഈ സംഘടന രൂപീകരിക്കുന്നത്. 2001-ലാണ് ഇത് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇന്ന് 25 വർഷം പിന്നിട്ട് കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ സമിതികളും അതിന് കീഴിൽ 86 ചാപ്റ്ററുകളും പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള മാപ്പിള കലാ അക്കാദമി. 6 ഗൾഫ് രാഷ്ട്രങ്ങളിലും ലക്ഷദ്വീപിലും സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനം മാപ്പിള കലാ അക്കാദമിക്കുണ്ട്.
നഗരസഭാ chairman Paul Pathikkal, chapter secretary E S. Abdul Sattar, T M. Zakir Hussain, P M. Siraj, Mummy Century, KMS. Muhammad Haji, T S. Subaira, S A. Ali, Kamal Rashidi, Muhammad Ali, M M. Nisara, C M. Askar, Saleem Puthukkadan, Koya Panakkal അടക്കമുള്ള കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പിന്നീട് ഗായകരും കലാകാരന്മാരും ഒരുക്കിയ സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.